Hi everyone, welcome to my YouTube channel CraftngwithLoveAmi. എൻ്റെ എല്ലാ യൂട്യൂബ് ഫ്രണ്ട്സിനും ഈ നട്ട ചൂടത്ത് നല്ല സുഖമാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ അസഹനീയമായ ചൂടിൽ നിന്നും കുറച്ചൊരു ആശ്വാസം കിട്ടാൻ വേണ്ടിയിട്ട്, ഒന്ന് ചില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ചില്ലിങ് ഡ്രിങ്ക് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്, ഫ്ലേവേർഡ് yogurt. അപ്പോൾ ഇപ്പോൾ ഇഷ്ടം പോലെ മാങ്ങ സീസൺ ആണല്ലോ, ഇഷ്ടം പോലെ മാങ്ങ കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ mango ഫ്ലേവേർഡ് യോഗേർട്ടാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ mango ഇല്ലെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് ഫ്രൂട്ടാണോ ഉള്ളത് അത് വെച്ചിട്ട് നിങ്ങൾക്കൊരു yogurt ഉണ്ടാക്കാം എന്നുള്ളതേ ഉള്ളൂ. അപ്പം ഈ മാംഗോന് പകരം അത് റീപ്ലേസ് ചെയ്താൽ മാത്രം മതി. അപ്പോൾ കൂടുതൽ നമുക്ക് സമയം കളയണ്ട, നമുക്ക് ഡയറക്റ്റ് recipe യിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കവറ് തൈര്, ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ പൊട്ടിച്ച് ഈ ഒരു അരിപ്പിൽ ഞാൻ ഒന്ന് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാരാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വെള്ളം അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ വെള്ളത്തോടെ ഇതാക്കി കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് അതങ്ങ് ഭയങ്കര ലൂസായി പോവും, ഒത്തിരി വെള്ളം ഉണ്ടായിപ്പോവും. അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഇതിൻ്റെ വെള്ളമെല്ലാം ഞാൻ തോർത്തി ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആ ഒരു നല്ലൊരു സെറ്റായിട്ടുള്ളൊരു കേർഡായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് മാറ്റിയിട്ട് ഒരു ബോളിലേക്ക് ഇത് മാറ്റാം. ഓക്കെ, കണ്ടോ, ഇതിപ്പോൾ ഒരു പനീർ പോലെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഒരു ജെല്ലി പോലത്തെ ഒരു കൺസിസ്റ്റൻസിയിൽ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ഈ ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് സ്മൂത്ത് ആക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വരാം.
അപ്പോൾ നമ്മുടെ yogurt ഇത് നന്നായിട്ട് ബീറ്റാക്കി ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒന്ന് കാണാം, ഇതിനകത്ത് തരിയൊന്നുമില്ല, ഒരു ക്രീം.
ക്രീമി ടെക്സ്ചറാണ് ഇതിനകത്ത്. നല്ല ക്രീം പോലെ ഇങ്ങനെ നല്ല കട്ടയ്ക്കാണ് ആയിട്ടിരിക്കുന്നത്. സോ ഇത് നന്നായിട്ടൊന്ന് ഞാൻ 5 മിനിറ്റോളം ഞാൻ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തായിരുന്നു. അപ്പോൾ ഇത് നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് അതിൻ്റെ കട്ടകളെല്ലാം പോയിട്ട് നല്ലൊരു ക്രീമി ടെക്സ്ചറായിട്ട് കിട്ടി. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു മാങ്ങ, അത്യാവശ്യം ഒരു വലിയൊരു മാങ്ങ തന്നെയാണ് ഞാൻ എടുത്തത്, കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ കുറച്ച് പീസ് ഞാൻ ഇവിടെ ചെറിയ പീസസ് ആയിട്ട് ഒരു 2-3 പീസ് ഞാൻ ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് ലാസ്റ്റ് നമുക്കിത് ഒന്ന് കടിക്കാനും കൂടെ വേണമല്ലോ യോഗേർട്ടിലൊക്കെ, യൂഷ്വലി നമ്മൾ ഫ്രൂട്ട് yogurt ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിത് എടുത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങ നമ്മളതൊന്ന് പ്യൂരി ആക്കണം. അപ്പം വെള്ളമൊന്നും ഒഴിക്കാതെ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇതിൽ നമ്മൾ ഈ yogurt ഉണ്ടാക്കുന്ന ത്രൂ ഔട്ട് പ്രോസസ്സിൽ നമ്മൾ വെള്ളം എന്ന് പറയുന്നൊരു സാധനം നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. കാരണം വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസി നഷ്ടപ്പെടും, ഭയങ്കരമായിട്ട് വെള്ളമായി പോവും. അപ്പം നമുക്കിത് അടിച്ചെടുത്തിട്ട് വരാം. നമ്മുടെ മാങ്ങ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല കട്ടിക്കാണ് അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഫുൾ ഇതിനകത്തേക്ക് ഞാൻ മാറ്റിയിട്ട് വരാം. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത mango എല്ലാം ഇതിലേക്ക് ഞാൻ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് വിസ്ക് വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇതിൻ്റെ ഒരു കളറൊക്കെ മാറി നല്ലൊരു ആ ഒരു എന്താ പറയുക, ഒരു യെല്ലോയിഷ് കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ യോഗേർട്ടിൻ്റെ ആ ഒരു ടെക്സ്ചർ തന്നെയാണ്. അത് കുറച്ചുകൂടെ ഇത് കട്ടി കുറവാന്നേ ഉള്ളൂ. എന്നാലും നന്നായിട്ട് ബീറ്റ് ചെയ്ത് ഒന്നും കൂടെ ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ചിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല അതേപോലത്തെ ഒരു കൺസിസ്റ്റൻസി തന്നെ കിട്ടും. ഇനി ഇത് ഒന്ന് നോക്കാം, മധുരം ഒന്ന് നോക്കാം. എനിക്ക് ഇതിപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ട്. ഇനി കുറച്ചുകൂടെ മധുരം വേണം എന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണോളം ഹണി ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിങ്ങനെ എൻ്റെ ഒരു അളവിനനുസരിച്ച് കുറച്ച് ഹണിയും കൂടെ ഞാനൊന്ന് ഒഴിക്കുകയാണ്. ഓക്കെ, സോ ഇവിടെ ഹണിയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിപ്പോൾ ആ ഒരു കൺസിസ്റ്റൻസി ഒന്നും പോയിട്ടില്ല, കാരണം ഇത് നമ്മൾ എവിടെയും വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ആ ഒരു കൺസിസ്റ്റൻസി പോവാത്തത്. പിന്നെ ഒഴിക്കുന്ന ഹണിയൊക്കെ ആണെങ്കിലും എല്ലാം ആ ഒരു നല്ല കട്ടിയിലുള്ള ലിക്വിഡ് ആയതുകൊണ്ട് ഓവറായിട്ടിത് വെള്ളം പോലെ ആവത്തില്ല. ഇതിപ്പോൾ എല്ലാം നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഒരു നല്ല കളറൊക്കെ മാറി ഒരു ശരിക്കൊരു mango yogurt പോലെ ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന mango പീസസും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇങ്ങനെ തന്നെ ഡയറക്റ്റായിട്ട് നമുക്ക് കഴിക്കാം, അല്ലെങ്കിൽ ഇത് നന്നായിട്ടൊന്ന് ഒരു 1-2 മണിക്കൂർ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുമ്പോൾ ഇത് കുറച്ചുകൂടെ ഒന്ന് കട്ടിയാവും. എന്നിട്ട് കഴിക്കുന്നത് അത് കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതിപ്പോൾ ഇതെല്ലാം അവിടെ അവിടെ ഇങ്ങനെ ചെറിയ ചെറിയ പീസസും ഒക്കെ ഉണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ yogurt, mango flavoured yogurt ready ആയിട്ടുണ്ട്. ഞാൻ ഇനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അത്യാവശ്യം മധുരവും ഉണ്ട്. പിന്നെ ആ ഒരു തൈരിൻ്റെ ഒരു ചെറിയത്, പക്ഷേ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇതിൽ തൈര് യൂസ് ചെയ്യുമ്പോൾ അധികം പുളിപ്പില്ലാത്ത തൈര് വേണം നമ്മൾ ഉപയോഗിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് മിൽക്കി മിസ്റ്റിൻ്റെ അധികം പുളി കാണത്തില്ല. അത് സെറ്റ് കേർഡ് ആണെങ്കിലും ഈ നോർമൽ പാക്കറ്റിൽ കിട്ടുന്ന കേർഡാണെങ്കിലും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് യൂസ് ചെയ്തത്. അല്ലാന്ന് വെച്ചാൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഉറ ഒഴിച്ചിട്ടുള്ള അധികം പുളിക്കാത്ത തൈര് യൂസ് ചെയ്യാം. ആകെ ശ്രദ്ധിക്കേണ്ടത് വെള്ളമെല്ലാം നമ്മൾ അതിൽ നിന്ന് ഡ്രെയിൻ ചെയ്ത് കളഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ ആ യോഗേർട്ടിൻ്റെ കൺസിസ്റ്റൻസി കിട്ടിക്കോളും. അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇത് ഓൾമോസ്റ്റ് ഒരു 2 ഗ്ലാസോളം വരും. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് ഇപ്പോൾ കുടിക്കാനും ഒരു ഗ്ലാസ് ഞാനൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കുടിക്കാനുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം.
കണ്ടോ, ഞാനിതിപ്പോൾ ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കണ്ടു കഴിഞ്ഞാൽ ഐസ്ക്രീം ആണെന്നേ പറയത്തുള്ളൂ. നല്ല ടേസ്റ്റാണ്.
ഇതിൽ ഷുഗർ വേണമെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ഹണി, അത് കുറച്ചുകൂടെ ഒരു ഹെൽത്തി വേ ആണല്ലോ, ഹണിയും വേണമെങ്കിൽ യൂസ് ചെയ്യാം മധുരത്തിന്. ഇത് ഓൾറെഡി മാങ്ങയിൽ നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് പ്രത്യേകിച്ച് എക്സ്ട്രാ ഷുഗർ ആഡ് ചെയ്യാൻ തോന്നിയില്ല. പിന്നെ ഞാൻ ജസ്റ്റ് കുറച്ചുകൂടെ ഒന്ന് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഹണി ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.
ഹലോ, പൊതുവേ ഞാൻ ഉണ്ടാക്കുന്ന റെസിപ്പീസ് ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് അതെങ്ങനെയുണ്ടെന്ന് നിങ്ങളെ അറിയിക്കാറാണ് പതിവ്, ഒരു ചടങ്ങ് പോലെ. അപ്പോൾ ഇത്തവണയും ഞാൻ അതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ ഒരു സീനിക് ബ്യൂട്ടിയുടെ നടുക്ക് നിന്നിട്ട് എങ്ങനെയാണ് ഇന്ന് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്ന mango yogurt എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് എന്ന് അറിയിക്കാമെന്ന് വെച്ചു. ഇവിടെ കുറച്ച് ലൈറ്റിൻ്റെ ഒരു ചെറിയ ലൈറ്റിൻ്റെ ഇത് കുറവുണ്ട്, കാരണം ഇപ്പോൾ 6 മണി ഒക്കെ ആവാൻ പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റ് കുറച്ച് കുറവാണ്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല കട്ടിയായിട്ടിരിപ്പുണ്ട്. അപ്പം നല്ല ക്രീമി ആയിട്ട് ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ്, ബട്ട് ഹെൽത്തിയാണ്. പ്രത്യേകിച്ച് പ്രിസർവേറ്റീവ്സും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ എല്ലാവരും ഇത് ടേസ്റ്റ് ചെയ്ത്, എല്ലാവരും ഇത് ആദ്യം ട്രൈ ചെയ്ത് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much for watching. അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. Thank you.